ഈ സീരീസിൽ ഇതിനു മുമ്പുള്ള പാർട്ട്, കഴിഞ്ഞ വീഡിയോ നമ്മൾ നമ്മൾ ചർച്ച ചെയ്തത് കേരളത്തിൽ നിന്നുള്ള കയറ്റുമതിയുടെ അവസരങ്ങൾ, കേരളത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ എന്നിവയെക്കുറിച്ചാണ്. ആ വീഡിയോ യൂട്യൂബിൽ ലോഡ് ചെയ്ത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ എനിക്കൊരു കോൾ വന്നു. കേരളത്തിൽ നിന്നുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം പറഞ്ഞത്, കേരളത്തിൽ നിന്നുള്ള അവസരങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇന്ത്യയിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നും നമുക്ക് നമ്മുടെ ചെറുപ്പക്കാർക്ക് കയറ്റുമതി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിച്ച് അയക്കാൻ കഴിയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതെന്തൊക്കെയാണ്, അതിനെക്കുറിച്ചുള്ള അവസരങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാമോ എന്ന് ചോദിക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ എപ്പിസോഡിൽ, ഈ പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്നും ആകെ മൊത്തത്തിലുള്ള അവസരങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ അനുകൂലമായ ഘടകങ്ങളാണ് ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയെ പ്രോത്സാഹിപ്പിക്കുന്നത്, അതിൽ നമ്മൾ കേരളീയർക്ക് എങ്ങനെയൊക്കെ പങ്കെടുക്കാൻ കഴിയും, എങ്ങനെയൊക്കെ അത് ഉപകാരപ്പെടുത്താൻ കഴിയും എന്നതിനെ കൂടി കുറച്ചുകൂടി നമുക്ക് ചിന്തിക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ത്യയിൽ നിന്നുള്ള അവസരങ്ങളെക്കുറിച്ചും ഇന്ത്യയുടെ പുരോഗതിക്കനുസരിച്ച്, വളർച്ചയ്ക്കനുസരിച്ച് ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും ഈ പാർട്ടിൽ ചർച്ച ചെയ്യാവുന്നതാണ്. നമുക്കെല്ലാം അറിയാം, ഇന്ത്യ, നമ്മുടെ ഭാരതം ഇന്ന് ലോക നിലവാരത്തിൽ ജി ഡി പിയുടെ അടിസ്ഥാനത്തിൽ വളർച്ച കൈവരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യ ലോക വിപണിയിൽ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യപ്പെടുമ്പോൾ ജി ഡി പിയുടെ കാര്യത്തിൽ അഞ്ചാമതാണോ ആറാമതാണോ നാലാമതാണോ എന്നൊക്കെയുള്ള ചർച്ചകൾ മാത്രമാണ് നമ്മുടെ മാർക്കറ്റിൽ നടക്കുന്നത്, നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്, ചെറുപ്പക്കാർ ചർച്ച ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ടും ഉണ്ടാകുന്ന ജി ഡി പി വളർച്ചയോടൊപ്പം ഉണ്ടാകുന്ന അനുകൂല അനുകൂല സാഹചര്യങ്ങൾ ഉപകാരപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ കയറ്റുമതി ചെയ്യാം എന്നതിന് ഈ എപ്പിസോഡ്, ഈ പാർട്ട് നിങ്ങൾ പൂർണ്ണമായി കണ്ടിരിക്കേണ്ടത് വളരെ അത്യാവശ്യ കാര്യമാണ്. കയറ്റുമതി വ്യാപാരത്തിൽ ഇന്ത്യയുടെ നേട്ടങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അനുകൂല കാലാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി നമുക്ക് ആദ്യം തന്നെ പരിശോധിക്കേണ്ട ഒരു വിഷയം ഇവിടുത്തെ ഡെമോഗ്രാഫിക് അഡ്വാൻറ്റേജ്, നമ്മുടെ പോപ്പുലേഷനിലെ യുവത്വമാണ്. ലോകത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാര് ജീവിച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥിതികളിൽ അല്ലെങ്കിൽ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം. അപ്പൊ ചെറുപ്പക്കാർ ജീവിച്ചിരിക്കുമ്പോ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താന്ന് പറഞ്ഞാല് നമുക്ക് നമ്മുടെ തൊഴിലിടങ്ങളിൽ തൊഴിൽ ചെയ്യാനും ഉൽപാദനം ചെയ്യാനും അല്ലെങ്കിൽ പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും കയറ്റുമതി ചെയ്യാനും മറ്റുമായി നമുക്കൊരു വലിയ ഒരു ചെറുപ്പക്കാരുടെ ഒരു ഗ്രൂപ്പിനെ നമുക്ക് ഈസി ആയിട്ട് കിട്ടും, അവൈലബിലിറ്റി ഉണ്ടെന്നുള്ളത്. അത് ബ്ലൂ കോളർ ജോബിന് വേണ്ടിയിട്ട് മാത്രമല്ല, കായിക ആവശ്യങ്ങൾ, കായികമായിട്ടുള്ള ജോലികൾക്ക് വേണ്ടി മാത്രമല്ല, മറ്റു തൊഴിലുകളിലും മറ്റ് വ്യവസായങ്ങളിലും തൊഴിലുകളിലും ബിസിനസ്സിലും എല്ലാം ചെറുപ്പക്കാർ കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർ അവൈലബിൾ ആയിട്ടുള്ളപ്പോൾ, ഏറ്റവും ചെറുപ്പമുള്ള ഒരു രാജ്യമായി ഇന്ത്യ നിലനിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അനുകൂല ഘടകം എന്താണെന്ന് പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഉൽപാദനക്ഷമത കൈവരിക്കാനും പുതിയ പ്രോഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്യാനും പുതിയ കാര്യങ്ങളിൽ ഇടപെടാനും, അത് മാത്രമല്ല പുതിയ തലമുറയിലെ പുതിയ മാറ്റങ്ങൾ, മറ്റ് രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ രാജ്യത്തെ മാറ്റിയെടുക്കാനും ആ മാറ്റങ്ങളെ പെട്ടെന്ന് പഠിച്ചെടുക്കാനും കഴിയുന്ന ഒരു തലമുറ, ഒരു യുവത്വം നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനമായിട്ട് കരുതേണ്ട കാര്യമാണ്. നമ്മുടെ രാജ്യത്തിന്റെ അവസരങ്ങൾ, രാജ്യത്തിലെ അവസരങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രധാനമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്ത്രപ്രധാനമായ ഒരു ജോഗ്രഫിക്കൽ സിറ്റുവേഷൻ ഇന്ത്യയിലുണ്ട് എന്നുള്ളത്, ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യാപാര റൂട്ടുകൾ നോക്കുമ്പോൾ നമുക്ക് വളരെ തന്ത്രപ്രധാനമായിട്ട് പല രാജ്യങ്ങളിലേക്കും പെട്ടെന്ന് എത്തിപ്പെടാനുള്ള ഒരു സൗകര്യമുള്ള ഒരു രാജ്യമായിട്ടാണ്, ഒരു ഒരു ജോഗ്രഫി ആയിട്ടാണ്, ഭൂശാസ്ത്രമായിട്ടാണ് ഇന്ത്യ നിലനിൽക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇപ്പൊ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്കോ അല്ലെങ്കിൽ തായ്ലൻഡിലേക്കോ സിംഗപ്പൂരിലേക്കോ മലേഷ്യയിലേക്കോ ഇന്തോനേഷ്യയിലേക്കോ സാധനങ്ങൾ അയക്കുന്നത് പോലെ തന്നെ അത്രയും തന്നെ ദൂരത്തിൽ, അതിൽ കുറവ് ദൂരത്തിൽ നമുക്ക് ഗൾഫ് രാജ്യങ്ങളിലോ ആഫ്രിക്കൻ രാജ്യങ്ങളിലോ മറ്റും നമുക്ക് സാധനം അയക്കാൻ പറ്റും. ഈവൻ യൂറോപ്പിലോട്ട് പോലും നമുക്ക് സാധനം അയക്കാൻ പറ്റും. ഇതിനെല്ലാം ഉപരിയായിട്ട് നമുക്ക് റഷ്യ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് സാധനം അയക്കാൻ പറ്റുന്നു. എങ്ങനെ വളരെ ജോഗ്രഫിക്കലായിട്ട് നോക്കുകയാണെങ്കിൽ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു സ്ഥാനം ഇന്ത്യക്കുണ്ട്. അപ്പൊ അന്താരാഷ്ട്ര ഒരു വാണിജ്യ ലൈനിൽ, ഒരു സീ റൂട്ടിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു പോയിന്റ് ആണ് സീ റൂട്ടിൽ നിന്നും ഏറ്റവും അടുത്ത് നിൽക്കുന്ന, ഏകദേശം ഇരുപത് മുപ്പത് കിലോമീറ്റർ ദൂരത്തിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന ഒരു ട്രാൻസ്ഷിപ്മെന്റ് സീ പോർട്ടാണ് നമ്മുടെ വിഴിഞ്ഞത്ത് വന്നിട്ടുള്ളത്. അത് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ഇത്തരം അനുകൂല ഘടകങ്ങൾ നേരത്തെ വളരെ ദൂരത്തില് ഇന്റർനാഷണൽ റൂട്ടിൽ നിന്നും വ്യതിചലിച്ച് ട്രാൻസ്ഷിപ്മെന്റിന് വേണ്ടിയിട്ട് ഫ്യൂവൽ എടുക്കാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി റിലാക്സ് ചെയ്യാനും മറ്റും ട്രാൻസ്ഷിപ്മെന്റ് ചെയ്യാനുമായിട്ട് കൊളംബോയിൽ കപ്പലുകൾ പോയിരുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അത് മാറിയിട്ട് ഇന്ന് ഇന്ത്യയിൽ ഇപ്പോ വിഴിഞ്ഞത്തോ വേറെ ഏതെങ്കിലും ഒരു പോർട്ടിലേക്ക് വരുന്ന ഒരു അവസ്ഥ വരുന്നു എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ തന്ത്ര പ്രധാനമായ ഒരു സ്ഥാനത്ത് സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ് നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത്. ലോകത്തിലെ പ്രധാന കമ്പോളങ്ങളിലേക്കുള്ള ദൂരം വളരെ കുറവാണ്, നമുക്ക് വളരെ എളുപ്പത്തിൽ അവിടെ എത്തിപ്പെടാൻ പറ്റും എന്നുള്ളത് നമ്മുടെ ഒരു ഒരു പ്രധാന അനുകൂല സാഹചര്യമാണ്, അഡ്വാൻറ്റേജ് ആണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇതുകൂടാതെ ഇന്ത്യയിലെ കയറ്റുമതിക്കാർക്ക് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അനുകൂല സാഹചര്യം എന്ന് പറയുന്നത് സർക്കാരിന്റെ സംരംഭങ്ങൾ, സർക്കാരിന്റെ സ്കീമുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ഫ്രീ മണി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നത് തീർച്ചയായിട്ടും കാണുക. അപ്പൊ ആ സർക്കാർ എന്തൊക്കെയാണ് സപ്പോർട്ട് ചെയ്തു തരുന്നത്? സർക്കാർ സബ്സിഡികളും മറ്റു കാര്യങ്ങളും തന്നുകൊണ്ട്, അല്ലെങ്കിൽ ഡിബേ റിബേറ്റുകളും മറ്റും തന്നുകൊണ്ട് എങ്ങനെയാണ് കയറ്റുമതിക്കാരനെ സപ്പോർട്ട് ചെയ്യുന്നത്? കയറ്റുമതിക്കാരനെ വില കുറച്ചുകൊണ്ട്, അയാളുടെ ചെലവുകൾ കുറച്ചുകൊണ്ട്, വില കുറച്ചുകൊണ്ട് എങ്ങനെയാണ് ഇന്റർനാഷണൽ മാർക്കറ്റില്, അന്താരാഷ്ട്ര കമ്പോളത്തില് ഒരു മത്സരത്തിനായിട്ട് ഇറങ്ങാൻ കഴിയുന്നത് എന്നതിനെ കുറിച്ചൊക്കെ നേരത്തെ വിവരിച്ചിരുന്നു. ആ തരത്തിലുള്ള കാര്യങ്ങൾ ഒരു പ്രധാന അഡ്വാൻറ്റേജ് ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അത് മാത്രമല്ല, ഇന്ന് ഓരോ രാജ്യത്തെയും അവിടുത്തെ രാഷ്ട്രീയ സ്ഥിതി, അന്താരാഷ്ട്ര ബന്ധങ്ങൾ, ഇതെല്ലാം തന്നെ ഒരു കയറ്റുമതിക്കാരനെ ബാധിക്കാവുന്ന കാര്യങ്ങളാണ്. കയറ്റുമതിക്കാരനെ ബാധിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഓരോ രാജ്യങ്ങളുമായിട്ടും ഉണ്ടാക്കുന്ന trade ട്രീറ്റീസ്, ഓരോ രാജ്യങ്ങളുമായിട്ടുണ്ടായിരിക്കുന്ന വ്യാവസായിക വ്യാപാര ബന്ധങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു രാജ്യം എന്ന നിലയ്ക്ക് ഇന്ത്യ ഒരു കയറ്റുമതിക്കാരന് വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യ ഇന്ന് ലോക രാജ്യങ്ങളുമായിട്ട് പ്രധാനമായിട്ടുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ടും, അമേരിക്ക ആയാലും റഷ്യ ആയാലും ഇസ്രായേൽ ആയാലും ശക്തി കൂടിയ രാജ്യങ്ങളായിട്ടുള്ള ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങളുമായിട്ടെല്ലാം നല്ല ബന്ധം നിലനിർത്തുകയും അവരുമായിട്ടെല്ലാം വാണിജ്യ കരാർ ഉണ്ടാക്കുകയും ഇവരിൽ നിന്നെല്ലാം ആയുധങ്ങളും മറ്റു കാര്യങ്ങളും വാങ്ങുകയും എല്ലാം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു കയറ്റുമതിക്കാരന് ഈ രാജ്യങ്ങളിലെല്ലാം നല്ല ഒരു അക്സെപ്റ്റൻസ്, അംഗീകാരം കിട്ടുമെന്നും ഒരു അനുകൂല സാഹചര്യം സൃഷ്ടിക്കാൻ ഭാരതത്തിന്റെ സർക്കാരിന് കഴിയുന്നുണ്ട് എന്നും നമുക്ക് പറയേണ്ടി വരും. ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന ഒരു കയറ്റുമതിക്കാരന് കിട്ടുന്ന ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള, ഒരു തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ്, ഒരു അനുകൂല സാഹചര്യം എന്താണെന്ന് ചിന്തിക്കുമ്പോൾ അത് അവരുടെ ചെലവുകളെ കുറിച്ചുള്ള, കുറഞ്ഞ ചെലവിൽ ഉൽപാദനം നടത്താനുള്ള ഇന്ത്യക്കകത്ത് നിലനിൽക്കുന്ന ഒരു മാനവശേഷിപരമായിട്ടായാലും മറ്റു കാര്യങ്ങളിലായിട്ടായാലും ഇന്ത്യയിൽ നിന്നും വളരെ ചെലവ് കുറച്ച് നമുക്ക് ഉൽപാദനം നടത്താൻ കഴിയും എന്നുള്ളതാണ്. അപ്പോ എന്റെ ലോകത്തിന്റെ പല ഭാഗത്തും സഞ്ചരിച്ചിട്ടുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, അല്ലെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളിൽ, അല്ലെങ്കിൽ ഈസ്റ്റേൺ രാജ്യങ്ങളായ ചൈന, മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം സഞ്ചരിച്ച് ഉള്ള അനുഭവത്തിൽ നിന്നും എനിക്ക് പറയാൻ കഴിയുന്നതെന്ന് പറഞ്ഞാല് ലോകത്തിലെ ഏറ്റവും കുറവ് തൊഴിൽ ശക്തിയും ഏറ്റവും കുറവ് ചെലവുമുള്ള രാജ്യം ഇന്ത്യ ആയിരിക്കുമെന്നാണ്. കാരണം നമ്മളിപ്പോ പലരും ചിന്തിക്കുക, അയ്യോ ചൈനയിലാണല്ലോ ഏറ്റവും ചീപ്പ്, ചൈനയിലാണല്ലോ ചെലവ് കുറവ്, ചൈനക്കാരാണല്ലോ ഏറ്റവും എന്ന് പറയുന്നത് ശരിക്കും സത്യമല്ല. ഇന്നൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ മിനിമം വേജസ് ഒരു ആറായിരം രൂപ ഏഴായിരം രൂപ പെർ മന്ത് ആയിരുന്ന കാലത്ത് തന്നെ ചൈനയിൽ മിനിമം വേജസ് ഇരുപതിനായിരം രൂപ കൂടുതലായിരുന്നു. അവർ കുറച്ച് കൂടുതൽ അവരുടെ മണിക്കൂറുകൾ ഒമ്പത് പത്ത് മണിക്കൂറുകളൊക്കെ ആൾക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാറുണ്ട്. ഇന്ത്യയിൽ അത് എട്ട് മണിക്കൂറാണെന്നുള്ളതാണ് സത്യം. അത് ചെയ്യാറുണ്ട്. എങ്കിൽ പോലും അവരെക്കാളും എല്ലാം ചെലവുകളുടെ കാര്യത്തിൽ ഇന്ത്യയിൽ വളരെ കുറവാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സാധനം കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ ഒരു ട്രക്ക് പിടിച്ചിട്ട് അല്ലെങ്കിൽ ഒരു വാനിന്റെ അകത്ത് ബുക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ട്രെയിനിന്റെ ബുക്ക് ബുക്ക് ചെയ്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇന്ത്യയിൽ കൊണ്ടുപോകുന്ന ചെലവ് നമുക്കുണ്ടാകുന്ന ചെലവിനെക്കാളിലും നാലോ അഞ്ചോ ഇരട്ടി ചെലവാണ് ചൈനയിൽ ഉണ്ടാകുന്നതെന്നുള്ളതാണ് സത്യം. നമ്മളിപ്പോ ബുള്ളറ്റ് ട്രെയിനുകളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ബുള്ളറ്റ് ട്രെയിനിൽ ഏറ്റവും കുറഞ്ഞ, ഞാൻ ഈ ഞാൻ പറയുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണെന്ന് വെച്ചോളൂ, എങ്കിൽ പോലും ബുള്ളറ്റ് ട്രെയിനിലുള്ള ഒരു ടിക്കറ്റിന്റെ ചെലവ് നമ്മുടെ ഇന്ത്യൻ രൂപ ഒരു ഏഴായിരം രൂപ എണ്ണായിരം രൂപയൊക്കെയാണ് ചെറിയ ടിക്കറ്റിനുള്ള ചെലവ്. വലിയ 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 ചെലവാണ് ചൈനയിൽ, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. അതുകൊണ്ട് തന്നെ ചൈനയിലെ ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിനെ മണി മറികടക്കാൻ വേണ്ടിയിട്ട് അവരൊരു ബൾക്ക് പ്രൊഡക്ഷൻ സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് പ്രൊഡക്ഷൻ സ്ട്രാറ്റജിയാണ് ചൈന കൈക്കൊള്ളുന്നത്. അതേസമയം ഇന്ത്യയിൽ നമുക്ക് ചെറിയ ക്വാണ്ടിറ്റി പോലും ചെറിയ ചെലവിൽ ചെയ്യാൻ പറ്റും, ചെറിയ ചെലവിൽ അത് കയറ്റുമതി ചെയ്യാൻ പറ്റും. അങ്ങനെ അന്താരാഷ്ട്ര കമ്പോളത്തിൽ നമുക്ക് വലിയൊരു മത്സരം കാഴ്ചവെക്കാൻ കഴിയും. ഇത് മനസ്സിലാക്കാതെ നമ്മുടെ നാട്ടിലുള്ള കയറ്റുമതിക്കാർ വളരെ കുറഞ്ഞ ചെലവിലുള്ള വൃത്തികെട്ട പാക്കിങ്ങും എല്ലാം കൊടുത്ത് സാധനങ്ങളെ ഒരു അട്രാക്റ്റീവ് അല്ലാത്ത രീതിയിലാക്കുന്നത് കൊണ്ടായിരിക്കാം നമ്മുടെ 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 ഉൽപ്പന്നങ്ങൾക്ക് അവ അന്താരാഷ്ട്ര മാർക്കറ്റിൽ നല്ല ഒരു കമ്പോളം കിട്ടാതെ പോകുന്നതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ജനങ്ങൾ എന്ത് ചെയ്താൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ കൂടുതൽ നമ്മുടെ സ്ഥാനം നേടാൻ കഴിയും, എന്തുകൊണ്ട് നേടുന്നില്ല എന്നതിനെക്കുറിച്ചും പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എല്ലാ കാര്യങ്ങളിലും നമ്മൾ വിശ്വസിക്കേണ്ടത് നമ്മുടെ ജനങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ മൊത്തത്തിലുള്ള പ്രതിഫലനം. നമ്മുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലെല്ലാം മാറ്റം വരുത്താൻ കഴിയും എന്നുള്ളതാണ് സത്യം. ഇതിനു മുമ്പ് നമ്മൾ ഇവിടുത്തെ തൊഴിൽ ശക്തിയെക്കുറിച്ചും നമ്മുടെ ചെറുപ്പക്കാരെ കുറിച്ചും പറഞ്ഞു. അതിനോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, നൈപുണ്യമുള്ള ഒരു തൊഴിൽ ശക്തി നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നുള്ളതാണ്. നൈപുണ്യം എന്ന് പറഞ്ഞാൽ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള യുവത നമ്മുടെ നാട്ടിൽ, അത് I T മേഖല പോലെയുള്ള മേഖലകളിൽ തങ്ങളുടെ പരീക്ഷണം നടത്താൻ കെൽപ്പുള്ളവരായിക്കോട്ടെ, അല്ലെങ്കിൽ ലോജിസ്റ്റിക് പോലെയുള്ള കയറ്റുമതിയുമായി ബന്ധപ്പെട്ട മറ്റ് ടെക്നിക്കൽ കാര്യങ്ങളിലെല്ലാം വലിയ എക്സ്പെർട്ടൈസ് ഉള്ള എഫിഷ്യന്റ് ആയിട്ടുള്ള യുവത നമ്മുടെ നാട്ടിലുണ്ട് എന്നത് നമ്മൾ വലിയ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട്, വലിയ ഒരു അനുകൂല സാഹചര്യമായിട്ട് തന്നെ കാണണം. നമുക്ക് ഈസി ആയിട്ട് അവരെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മാർക്കറ്റിൽ നമുക്ക് പെർഫോം ചെയ്യാൻ കഴിയും. ഇതിനെല്ലാം ഉപരിയായിട്ട് എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതെന്തുവാണെന്ന് പറഞ്ഞാൽ, ബ്രിട്ടീഷുകാർ ഇവിടം വിട്ടു പോയപ്പോ നമുക്ക് ചെയ്തു തന്നിട്ടുള്ള വലിയൊരു ഉപകാരമാണ് നമ്മുടെ ഭാഷ. ചൈനയുമായും മറ്റ് സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളുമായും എല്ലാം കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഇംഗ്ലീഷ് വശമുള്ളത് തന്നെ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ബ്രസീലില് പോർച്ചുഗീസ് ആണ് അവരുടെ കൂടുതലും ഉപയോഗിക്കുന്ന ലാംഗ്വേജ്, ചൈനയിൽ ചൈനീസ് ആണ്, റഷ്യയിൽ റഷ്യൻ ആണ്. അപ്പൊ അവർക്കെല്ലാം തന്നെ നമ്മോട് കോമ്പീറ്റ് ചെയ്ത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ അമേരിക്കയ്ക്ക് ഒരു വലിയ ഒരു കോമ്പറ്റീഷൻ കൊടുക്കാൻ കഴിയില്ല. ഞാൻ വിശ്വസിക്കുന്നത് അമേരിക്ക ലോകത്തിലെ ഒന്നാം നമ്പർ കയറ്റുമതി രാജ്യമായി മാറാനുള്ള കാരണം തന്നെ അവർക്ക് ഇംഗ്ലീഷ് വശമുണ്ട് എന്നുള്ളതാണ്. അവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഫ്രഞ്ച് പറയുന്ന ഫ്രാൻസുകാർക്കോ ജർമ്മൻ പറയുന്ന ജർമ്മൻ ജർമ്മൻ ആൾക്കാർക്കോ അല്ലെങ്കിൽ ചൈനീസ് പറയുന്നവർക്കോ റഷ്യൻ പറയുന്നവർക്കോ മറ്റ് ഭാഷകൾ ഉപയോഗിക്കുന്നവർക്കോ പോർച്ചുഗീസ് ഉപയോഗിക്കുന്നവർക്കോ ഒന്നും തന്നെ സൗത്ത് അമേരിക്കൻ കൺട്രീസിലുള്ള ഇന്ത്യ പോലെ തന്നെ ഒരുപാട് ധാതുക്കളും മറ്റും ലഭിക്കുന്ന രാജ്യങ്ങളാണ്. അവർക്ക് പോലും ഇന്ത്യയുമായിട്ട് കമ്പയർ കമ്പീറ്റ് ചെയ്ത് ഒരു തരത്തിലുള്ള വളർച്ച ഉണ്ടാക്കാൻ കഴിയില്ല. അമേരിക്കയുമായി മത്സരിച്ച് ലോകത്ത് വലിയ വളർച്ച ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷെ ചൈനയുമായിട്ടോ അമേരിക്കയുമായിട്ടോ ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ അവർ ട്രില്യൺ ഡോളർ ചെയ്യുമ്പോൾ നമുക്ക് ബില്യൺ ഡോളേഴ്സ് പോലും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. അതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ കയറ്റുമതിക്കാർക്കുള്ള അനുകൂല സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാതെ പോകാൻ കഴിയാത്ത ഏറ്റവും പ്രധാനമായിട്ടുള്ള വിഷയം ഈ പുതിയ തരത്തിലുള്ള ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ട പുതിയ പ്രവണതകൾ. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോ ന്യൂ ഏജ് ബിസിനസ് എന്നൊക്കെ പറയുന്ന പോലെയുള്ള എക്സാമ്പിളുകൾ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ പുതിയ പ്രവണത എന്ന് പറയുന്നത് ഇ കോമേഴ്സ് അല്ലെങ്കിൽ വിർച്വൽ സെയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഈ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ യുവതയുടെ ഒരു പ്രത്യേകതയുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യൻ സർക്കാർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു വ്യവസ്ഥ നമ്മുടെ ലോകത്തിലെ തന്നെ ഡിജിറ്റൽ പേയ്മെന്റ്സ് നടത്തുന്ന ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ പെർസെൻറ്റേജ് വൈസ് നോക്കിയാൽ ഇന്ത്യ ഒന്നാമതാണെന്ന് തന്നെ പറയാം. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പൊ ഞാൻ എന്റെ അനുഭവത്തിൽ ഗൾഫ് രാജ്യങ്ങളിലോ മറ്റും പോലും അല്ലെങ്കിൽ അമേരിക്കയിൽ പോലും ഇത്ര ഇപ്പൊ നമ്മുടെ യു പി ഐ payment പോലെയുള്ള ഈസി ആയിട്ട് നടത്താൻ പറ്റുന്ന ഫോണിൽ നിന്ന് പണം അയക്കാൻ പറ്റുന്ന ഒരു പേയ്മെന്റ് സിസ്റ്റം ഇല്ല. അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ ചില പെൻപോൾ പോലെയുള്ള ഇന്റർനാഷണൽ കമ്പനീസ് ഇന്ത്യയിൽ ഒരു ഫ്രീ ഓപ്പറേഷൻ ഇല്ലെങ്കിൽ പോലും നമുക്ക് പണം കൈമാറാനും മറ്റും ഡിജിറ്റൽ സേവനങ്ങളുണ്ട്. അതിൽ വലിയ അഡ്വാൻറ്റേജ്, വലിയ അഡ്വാൻസ്മെന്റ് നമ്മുടെ രാജ്യത്തെ ബാങ്കുകൾ നടത്തിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ നമുക്ക് ഇ കൊമേഴ്സ് ഇ കൊമേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്റെ ആമസോൺ വഴി സാധനങ്ങൾ വിൽക്കുന്നത് മാത്രമല്ല, ബിസിനസ് ടു ബിസിനസ് സപ്ലൈസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ത്യക്ക് അകത്ത് പോലും അജിയോ പോലെയുള്ള പോർട്ടുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു ഒരു ഹോൾസെയിലറിനോ റീറ്റെയിലറിനോ എല്ലാം തന്നെ ഇതിൽ നിന്നും പല ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഉള്ള വിലക്കനുസരിച്ച് പർച്ചേസ് ചെയ്യാനും ഇത് ഉപയോഗിച്ചുകൊണ്ട് വലിയ trade, വലിയ ടേൺ ഓവർ നടത്താനും കഴിയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഉപയോഗിക്കാൻ കഴിയുമ്പോൾ തന്നെ അതിനനുസരിച്ച് നമുക്കൊരു നെറ്റ്വർക്കിംഗ് ഉണ്ടാക്കാനും ബാക്കിയുള്ള കാര്യങ്ങളിലുമുള്ള അഡ്വാൻറ്റേജ് നമുക്ക് ഉണ്ടാകുന്നു എന്നുള്ളതിനും അവർക്ക് പേ ഇതുപോലെ ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് മറ്റൊരു വലിയ ഒരു അവസരം ഉണ്ടാക്കുന്ന വ്യവസ്ഥയാണ് സുസ്ഥിരത, സസ്റ്റൈനബിലിറ്റി. ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കയറിനെ നമ്മളൊരു സസ്റ്റൈനബിൾ പ്രോഡക്റ്റ് ആയിട്ട്, കാർബൺ ഫുട് പ്രിന്റ് ഇല്ലാത്ത പ്രോഡക്റ്റ് ആയിട്ട് അവതരിപ്പിക്കാൻ കഴിയുമെന്നുള്ള കാര്യം. ഈ കാര്യത്തിൽ ലോകത്ത് വലിയ ജനസംഖ്യ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ള ഒരു രാജ്യം, നമ്പർ വൺ രാജ്യം എന്ന നിലയിൽ ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് വലിയ ക്യൂരിയോസിറ്റി ഉണ്ട്. ആ പ്രവണത തന്നെ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ, ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടാനുള്ള ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചു കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. അങ്ങനെ വരുമ്പോ ലോകരാജ്യങ്ങൾ തീർച്ചയായും അത്തരത്തിലുള്ള ഉൽപാദനം നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ എന്ന് പറഞ്ഞാൽ നശിച്ചു പോകുന്ന കാർബൺ ഫുട് പ്രിന്റ് ഉണ്ടാക്കാൻ കഴിയാത്ത പ്രോഡക്റ്റുകളെ കുറിച്ച് ലോകരാജ്യങ്ങൾ വളരെ ഉത്കണ്ഠയോടുകൂടി നോക്കുന്നുണ്ട് എന്നും അത്തരം കമ്പനികൾക്ക്, അത്തരം ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പുതിയ പുതിയ കമ്പനികൾ ഇന്ത്യയിൽ ഒരുപാട് ഉണ്ടായി വരികയും അതിനാൽ തന്നെ അത്തരം കമ്പനികൾക്ക് വലിയ തരത്തിലുള്ള ഓർഡറുകൾ കിട്ടുന്ന സാഹചര്യം പുറത്തുനിന്നുണ്ടാകുകയും അതൊരു വലിയ അവസരമായി കരുതുകയും ചെയ്യേണ്ടതാണ്. ഇന്ത്യൻ എക്സ്പോർട്ടർമാരെ സംബന്ധിച്ച്, കയറ്റുമതിക്കാരെ സംബന്ധിച്ച് മറ്റൊരു വലിയ പ്രധാനപ്പെട്ട ഒരു അവസരമാണ് സാങ്കേതിക വിദ്യ. നമ്മൾ ഇന്ന് I T റെവല്യൂഷന്റെ ഭാഗമായി വളരെ പോപ്പുലർ ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ഇന്ത്യ വളരെ അഡ്വാൻറ്റേജിലാണ്, വലിയ വളരെ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള കാര്യങ്ങൾ, ബ്ലോക്ക് ചെയിൻ ടെക്നോളജി അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ ലോജിസ്റ്റിക്സിലും ബാക്കി കാര്യങ്ങളിലും എല്ലാം ഉപയോഗിക്കാൻ കഴിയുമെന്നും അതെല്ലാം നമുക്ക് കാശാക്കി മാറ്റാൻ കഴിയും, ലോക വിപണിയിൽ ഇതെല്ലാം ഉപയോഗിക്കാൻ കഴിയും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രയോജനങ്ങൾ ഉപയോഗിക്കാൻ കഴിയും, റോബോട്ടിക്സിന്റെ പ്രയോജനങ്ങൾ ഇന്ത്യ വളരെ മുന്നിലെത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിന്റെ പ്രയോജനങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. ഇതിനെല്ലാം ഉപരിയായിട്ട് നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മറ്റും ഉപയോഗിച്ചുകൊണ്ടുള്ള നമ്മുടെ social media interference, social media സാമൂഹ്യ മാധ്യമം എന്ന് പറയുന്നത് നമ്മുടെ ആധുനിക കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു മാധ്യമ വാർത്താ മാധ്യമമാണ്. അപ്പൊ അതിൽ നമ്മൾ ഇടപെട്ടുകൊണ്ട് നമുക്ക് പുതിയ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ലോകരാജ്യങ്ങളിലുള്ള പല കമ്പനികളുമായിട്ടും പല പല ബയർമാരുമായിട്ടും ബന്ധപ്പെടാൻ കഴിയും. ഇറക്കുമതിക്കാരുമായി ബന്ധപ്പെടാൻ കഴിയുന്നത് കൊണ്ട് തന്നെ അതൊരു വലിയ ഒരു ഉപകാരമായിട്ട് നമുക്ക് വന്നു ചേരുകയും നമുക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കയറ്റുമതി വ്യവസ്ഥ വർദ്ധിപ്പിക്കാൻ കഴിയുകയും ചെയ്യും. ഇതിനെല്ലാം ഉപരിയായി ഓരോ ദിവസവും അന്താരാഷ്ട്ര വ്യാപാരത്തിലുള്ള രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ബന്ധങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ സിറ്റുവേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധങ്ങളും മറ്റു പ്രശ്നങ്ങളുമായി ചില രാജ്യങ്ങൾക്ക് ചില പ്രോഡക്റ്റുകൾ അയക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഞാനൊരു ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഇന്ത്യയിൽ ഒരുപാട് ചിക്കൻ ഉണ്ടാകുന്നുണ്ട്. ചിക്കൻ നമ്മൾ കോഴി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ ചിക്കൻ പല രാജ്യങ്ങളിലും, നമ്മുടെ രാജ്യത്ത് തന്നെ വലിയൊരു വിപണി ഉണ്ട്. ചിക്കന് ആവശ്യത്തിൽ കൂടുതലുള്ള വിപണി നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ട്. പക്ഷേ ദുബായ് പോലെയുള്ള ഒരു മാർക്കറ്റിൽ ഇന്ത്യൻ ചിക്കന് വലിയ വലിയ മതിപ്പില്ലായിരുന്നു. ഇന്ത്യൻ ചിക്കൻ വലുതായിട്ട് ആൾക്കാർ വാങ്ങിക്കുന്ന ഒരു വ്യവസ്ഥ ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് എന്താണ് സംഭവിക്കുന്നത്? ഇന്ന് ബ്രസീലും ദുബൈയുമായിട്ട് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ബ്രസീലിലെ ചില കമ്പനികളൊക്കെ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രസീലിൽ നിന്നും സാധനം വരാത്ത ഒരവസ്ഥയിൽ ഇന്ത്യൻ വിപണിയിൽ നിന്നും ഒരുപാട് ചിക്കൻ ദുബൈയിലോട്ട് പോകുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ മാറുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് ഈ പറയുന്നത് പോലെയുള്ള അവസരങ്ങൾ മാറി മറിഞ്ഞു വരികയും ലോക വിപണിയിൽ ഇന്ത്യക്ക് പ്രധാന ഒരു പ്ലെയറായി മാറാനുള്ള അവസരം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് പറയേണ്ടി വരും. ഇതിനെ നമുക്ക് എങ്ങനെ വളരെ ഫലവത്തായി ഉപയോഗിക്കാൻ കഴിയും, ഇന്ത്യയുടെ പ്രത്യേകതകളെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും എന്നതാണ് ഒരു കയറ്റുമതിക്കാരൻ എന്ന നിലയിൽ നമ്മുടെ വിജയം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഓവറോൾ സക്സസ്.